നമസ്തേ. ചില വിശേഷാൽ കാര്യങ്ങൾക്കും രോഗങ്ങൾക്കുമുള്ള വഴിപാടുകളും അവ നടത്തുന്ന ക്ഷേത്രങ്ങളെക്കുറിച്ചും നമുക്കിന്ന് പരിചയപ്പെടാം. ആദ്യം തന്നെ ഉദരരോഗമാണ്. ഉദരരോഗത്തിന് കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ വഴുതനങ്ങ നിവേദ്യം പ്രസിദ്ധമാണ്. അതുപോലെ തന്നെ മരുത്തോർ വട്ടത്തെ താളുകറിയും മുക്കുടിയും ഗുരുവായൂരിൽ ഭജനമിരിക്കുന്നതും ഇതിന് നല്ലതാണ്. അടുത്തത് വാതരോഗം. വാതരോഗത്തിനും ഗുരുവായൂരിൽ ഭജനമിരിക്കുന്നത് നല്ലതാണ് എന്നാണ് കേട്ടുപോരുന്നത്. അതുപോലെ തന്നെ നെല്ലായി ക്ഷേത്രത്തിൽ ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ അട്ടയും കുഴമ്പും എന്ന ഒരു വഴിപാടുണ്ട്, അത് നടത്തുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ തകഴിയിലെ വലിയെണ്ണ. പിന്നെ അടുത്തതായി നേത്രരോഗമാണ്. നേത്രരോഗത്തിന് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ വലിയ വിളക്കിലെ കരി വളരെ നല്ലതായി പറയപ്പെടുന്നു. അടുത്തത് മനോരോഗശാന്തി. മനോരോഗശാന്തിക്ക് ചോറ്റാനിക്കരയിൽ ഗുരുതി തർപ്പണം നടത്തുന്നത് ഏറ്റവും വലിയ വഴിപാട് തന്നെയായി കരുതിപ്പോരുന്നതാണ്. അടുത്തത് കുട്ടികൾക്കുള്ള ഈ പക്ഷി പീഡയ്ക്കും ബാലാരിഷ്ടതയ്ക്കും തൊടുപുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പുള്ളും പ്രാവും വഴിപാട് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വൈക്കം മറവൻ തുരുത്ത് കൃഷ്ണൻ തൃക്കോവിലിൽ കോഴി സമർപ്പണവും ഇതിന് നല്ലതാണ്. അടുത്തത് ശ്വാസം മുട്ടിനും ആസ്മയ്ക്കും അവിലും കദളിപ്പഴവും മലപ്പുറം ജില്ലയിലുള്ള ആലത്തിയൂർ ഹനുമാൻ സ്വാമിക്ക് അർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ തൃക്കൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഒരു ഗുഹാക്ഷേത്രമാണ്, അവിടെ കയർ വഴിപാട് കഴിക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കോട്ടയം ജില്ലയിലുള്ള ആദിത്യപുരം സൂര്യക്ഷേത്രത്തിൽ തൊട്ടിയും കയറും നടക്കൽ വയ്ക്കുന്നതും നല്ലതാണ്. പിന്നെ ബുദ്ധിമാന്ദ്യത്തിന് പറവൂർ ദക്ഷിണ മൂകാംബികയുടെ കഷായം വളരെ നല്ലതായി കരുതപ്പെടുന്നു. അടുത്തത് കൈവിഷത്തിന് ഏറ്റവും നല്ലതായി കരുതപ്പെടുന്നത് തിരുവിഴ മഹാദേവ ക്ഷേത്രത്തിലെ ഒരു വഴിപാടാണ്. അതുപോലെ തന്നെ ഒറ്റപ്പാലത്തുള്ള മണിശ്ശേരി തൃക്കങ്ങോട്ട് ക്ഷേത്രത്തിലെയും വഴിപാട് നല്ലതായി കരുതപ്പെടുന്നു. അടുത്തത് ചിലന്തി വിഷത്തിനാണ്. ചിലന്തി വിഷത്തിന് കൊടുമൺ ദേവി ക്ഷേത്രത്തിലെ നിവേദ്യ ഭക്ഷണം നല്ലതായി കരുതപ്പെടുന്നു. സന്താന സൗഭാഗ്യത്തിന് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശന് പന്തീരുന്നാഴി പാൽപായസം കഴിക്കുന്നതും അതുപോലെ തന്നെ മണ്ണാറശാലയിൽ ഉരുളി കമഴ്ത്തുന്നതും തൃപ്പൂണിത്തുറ ഉദയം പേരൂരുള്ള ആമയുടെ ക്ഷേത്രത്തിൽ കാർത്തിക പായസം കഴിക്കുന്നതും നല്ലതായി കരുതപ്പെടുന്നു. മറ്റ് രോഗശാന്തിക്കും അതുപോലെ തന്നെ രോഗം മാറാനും മള്ളിയൂർ ഗണപതിക്ക് തടി നിവേദ്യം അർപ്പിക്കുന്നത് നല്ലതായി കരുതപ്പെടുന്നു. അതുപോലെ തന്നെ നെല്ലുവായി ധന്വന്തരി ക്ഷേത്രത്തിൽ മുക്കുടി നിവേദ്യം കഴിക്കുന്നതും ചേർത്തല മരുത്തോർവട്ടം ധന്വന്തരി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് കഴിക്കുന്നതും നല്ലതായി കരുതപ്പെടുന്നു. അടുത്തത് ബുദ്ധിക്കും വിദ്യയ്ക്കും തിരുവുള്ളക്കാവ് ശാസ്താ ക്ഷേത്രത്തിൽ കദളിപ്പഴം.
പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിന് കൊറ്റൻകുളങ്ങരയിൽ ചമയവിളക്ക്, സുഖപ്രസവത്തിന് തൃപ്രയാറപ്പന് കതിനവെടി, ചർമ്മരോഗത്തിന് തകഴിയിലെ വെല്ലിയെണ്ണ, ആർത്തവ പ്രശ്നത്തിന് ചെങ്ങന്നൂർ ഹരിദ്ര പുഷ്പാഞ്ജലി നല്ലതായി കരുതപ്പെടുന്നു. അതുപോലെ തന്നെ വിവാഹം നടക്കാനും വിവാഹ തടസ്സം മാറാനും മംഗല്യ ലാഭത്തിനും വേണ്ടിയിട്ട് ഉമാമഹേശ്വര പൂജയും നിർമാല്യ ദർശനവും നല്ലതായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ദേവി ക്ഷേത്രത്തിലെ ഗണപതിക്ക് പൂജ കഴിക്കുന്നതും ആലുവ തിരുവൈരാണിക്കുളത്തെ നടതുറപ്പിന് മഞ്ഞൾ പറ വയ്ക്കുന്നതും തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ വഴിപാട് കഴിക്കുന്നതും നല്ലതായി കരുതപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ശരീര ശുദ്ധിക്കും നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കുന്നതിനും നെല്ലായി ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ മുക്കുടി നിവേദ്യം നല്ലതായി കരുതപ്പെടുന്നു. അതുപോലെ തന്നെയാണ് ദാമ്പത്തിക ഭദ്രതയ്ക്കും പിണക്കം മാറി ഒന്നിക്കാനും വേണ്ടി തിരുവഞ്ചിക്കുളം മഹാദേവന് ദമ്പതി പൂജ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മംഗല്യ ഭാഗ്യത്തിനും ദാമ്പത്യ ഭദ്രതയ്ക്കും പാവക്കുളം ക്ഷേത്രത്തിൽ, എറണാകുളത്താണ് ഈ ക്ഷേത്രമുള്ളത്, എറണാകുളം പാവക്കുളം ക്ഷേത്രത്തിൽ സ്വയംവര ഹോമവും ബാനിഷി ഹോമവും നൽകുന്നത് വളരെ നല്ലതായി കരുതപ്പെടുന്നു. അടുത്തത് അഭീഷ്ട സിദ്ധിക്കും തടസ്സവും കഷ്ടതയും മാറി ജോലി ലഭിക്കുന്നതിന് ഇടപ്പള്ളി ഗണപതി ക്ഷേത്രത്തിൽ ഉണ്ണിയപ്പ നിവേദ്യം നല്ലതായി കരുതപ്പെടുന്നു. അതുപോലെ ഇഷ്ടകാര്യ സിദ്ധിക്ക് ഉദ്ദിഷ്ട കാര്യ സിദ്ധത്തിനും ആലുവ ദേശം ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ തേങ്ങ കെട്ടിയിടുന്ന ഒരു വഴിപാടുണ്ട്, അത് നല്ലതായാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ അങ്ങാടിപ്പുറം മാണിക്യപുരം ശാസ്താ ക്ഷേത്രത്തിൽ കാര്യസാധ്യ പുഷ്പാഞ്ജലി കഴിക്കുന്നതും നല്ലതായി കരുതപ്പെടുന്നു. ഇങ്ങനെ വിശേഷാൽ വഴിപാടുകൾ നിരവധിയുണ്ട് നമ്മുടെ ഹൈന്ദവ ആരാധനാലയങ്ങൾക്ക് പറയുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.